നെൽപ്പാടങ്ങളെ ഇനിയും മണ്ണിട്ട് നികത്താൻ വിട്ടുകൊടുക്കില്ലെന്ന സന്ദേശം നൽകി ചെമ്മാട് മാനിപ്പാടം വയലോരവാസികൾ ഒരുക്കിയ നെൽകൃഷിക്ക് നൂറുമേനി. സമൃദ്ധമായി വിളഞ്ഞ NELKRISHI നാടിൻ്റെ ഉത്സവമാക്കിയാണ് കൊയ്തെടുത്തത്. Federal Bank Chemmad area manager Shaji ഉത്സവാന്തരീക്ഷത്തിൽ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. 40 വർഷങ്ങൾക്ക് മുമ്പ് വരെ സമൃദ്ധമായി NELKRISHI വിളഞ്ഞിരുന്ന ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള ചെമ്മാട് മാനിപ്പാടം വയലിൽ മാനിപ്പാടം വയലോരവാസികൾ ഒരുക്കിയ കൊയ്ത്തുത്സവമാണിത്. കാലങ്ങളായി തരിശായി കിടന്നിരുന്ന ഇവിടെ ഇനിയും മണ്ണിട്ട് നികത്താൻ വിട്ടുകൊടുക്കില്ലെന്ന സന്ദേശം നൽകിയാണ് 2.5 ഏക്കറിൽ പുഞ്ചകൃഷി ചെയ്ത് നൂറുമേനി കൊയ്തെടുത്തത്. മാനിപ്പാടം കടലുണ്ടിപ്പുഴയ്ക്ക് സമീപത്തായതിനാൽ തന്നെ സമൃദ്ധമായി ഇവിടെ വെള്ളം ലഭിച്ചിരുന്നു. നെൽകൃഷിക്കൊപ്പം പരിസരങ്ങളിലെ കുടിവെള്ള സ്രോതസ്സു കൂടിയായ മാനിപ്പാടത്ത് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിട്ട് നികത്തി വലിയ കെട്ടിടങ്ങളും ഉയർന്നു. വെള്ളമെത്തിച്ചിരുന്ന പമ്പ് ഹൗസും കനാലും തോടുകളും നശിച്ചു. ഇതോടെ ഇവിടെ നിലനിന്നിരുന്ന കൃഷിയും പൂർണ്ണമായും നിലക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പഴയ കൃഷിക്കാലം തിരിച്ചു കൊണ്ടുവരാനും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനുമായാണ് വയലോരത്തെ യുവാക്കളടങ്ങുന്ന കൂട്ടായ്മയായ മാനിപ്പാടം അയൽക്കൂട്ടമാണ് ഇവിടെ നെൽകൃഷിക്ക് മുന്നിട്ടിറങ്ങിയത്. പ്രദേശത്തെ പ്രവാസികളായ യുവാക്കളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്.
ഈ ഉള്ള പാടം നശിക്കാതെ നിൽക്കാനുള്ള മെയിൻ ഉദ്ദേശം അതന്നെയാണ് ഇതിൻ്റെ പ്രചോദനം മെയിൻ. ഇനി വരുന്ന തലമുറയ്ക്ക് വെള്ളം കിട്ടാനും പിന്നെ ഈ ഉള്ള പാടം ഇനി നിലനിൽക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിത് മുന്നിട്ടിറങ്ങിയത്. പിന്നെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമായിരുന്നു. അത് കുഴികൾ മാറി മാറി വെച്ച് ഞങ്ങൾ NELKRISHI വിജയിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അത് സാധിച്ചെടുത്തു.
ഇപ്പോഴുള്ള ഈ പമ്പ് ഹൗസ് ഗവൺമെൻറ്റിൻ്റെ സ്ഥലത്തവിടെ ഉണ്ട്. ആ പമ്പ് ഹൗസ് അത് പ്രവർത്തന ഇതായി ഗവൺമെൻറ് സപ്പോർട്ട് കൊണ്ടും ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടും അത് ആക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ കൃഷി എല്ലാവരും നടത്താൻ സന്നദ്ധരാണ്. കൃഷി ഇപ്പം അങ്ങനെ വെള്ളം കിട്ടിക്കഴിയണമെങ്കിൽ കൃഷി ലാഭം തന്നെയാണ്. അതിനെല്ലാ ചെറുപ്പക്കാരും ഇവിടെ തയ്യാറുമാണ്. പക്ഷേ വെള്ളത്തിൻ്റെ ഒരു അഭാവമാണ് ഇപ്പോൾ ഉള്ളത്. അതിനിവിടെ കടലിൻ്റെ പുഴ അതിൻ്റെ തൊട്ടടുത്താണ്, 100 മീറ്റർ ഉള്ളൂ. അപ്പോൾ ആ പമ്പ് ഹൗസ് ശരിയാക്കാതെ നിൽക്കാനുള്ള ചില കുബുദ്ധികൾ അതിൻ്റെ ബാക്കിലുണ്ടോയെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അപ്പോൾ അത് എങ്ങനെ നിലനിർത്തി കിട്ടിയാൽ പച്ചക്കറിയായിട്ടും നെല്ലായിട്ടും ഏത് സംരംഭവും ഇവിടെ വളർത്തിയെടുക്കാൻ കഠിനാധ്വാനം ചെയ്യണ യുവാക്കൾ ഇതിന് മുന്നിട്ടിറങ്ങാനുണ്ട് എന്നുള്ളതിന് തീർച്ചയാണ്. അതിന് എന്ത് ത്യാഗം സഹിച്ചുകൊണ്ടും ഈ മാനിപ്പാടം നിലനിർത്താൻ, മാനിപ്പാടം പോയി കഴിഞ്ഞാൽ പിന്നെ പരിസരത്ത് വെള്ളം നിറഞ്ഞൊരു സംഗതി ഉണ്ടാവില്ല.
കുടിവെള്ളത്തിന് കടലിൽ പോയിട്ട് വെള്ളം കുടിക്കേണ്ട അവസ്ഥ ഇവിടെ വരും എന്നുള്ളത് ഉറപ്പാണ്.
ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ചെമ്മാട് ടൗണിൽ പ്രകടനം നടത്തിയാണ് ചൊവ്വാഴ്ച ഉത്സവാന്തരീക്ഷത്തിൽ കർഷകരും നാട്ടുകാരും NELKRISHI കൊയ്തെടുത്തത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പ്രദേശവാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. Federal Bank Chemmad area manager Shaji കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. യുവകർഷകൻ Malik, PK Mohandas, Noushad CP, Mohandas Thadathil, Prakashan Kolathayi, Haris Melath, Mahesh K എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. Aadhaar gold.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.